ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് തുടക്കം കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടിയും. ആദ്യഘട്ടത്തിൽ മൂന്ന് ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുമ്മുള്ളി, പയ്യമ്പള്ളി, വരമ്പൻപൊട്ടി വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ് നോമിനേഷൻ നൽകിയത്. വിജയസാധ്യതയുള്ള ഡിവിഷനുകളിലാണ് സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുന്നതെന്ന് മുമ്മുള്ളി സ്ഥാനാർത്ഥി കൂടിയായ അനൂപ് കൈപ്പഞ്ചേരി പറഞ്ഞു. നഗരസഭയിൽ തിരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ആ, മൂന്ന് വാർഡുകളിലേക്കുള്ള ആദ്യഘട്ട കാൻഡിഡേറ്റിനാണ് നമ്മൾ നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്. അതിലെ മുമ്മുള്ളി, പയ്യമ്പള്ളി, ആ, അതുപോലെ തന്നെ വരമ്പംപൊട്ടി, അങ്ങനെ മൂന്ന് വാർഡിലേക്കാണ്. വരമ്പംപൊട്ടിയിൽ കൃഷ്ണൻകുട്ടിയേട്ടനാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. മുമ്മുള്ളി പതിനൊന്നാം വാർഡിൽ ആ, ഞാനവിടെ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ പയ്യമ്പള്ളി വാർഡിൽ മത്സരിക്കുന്നത് സിന്ധു സുരേഷ് ആണ്. എന്തായാലും ആ, പുതിയ ആ, ഈ നോമിനേഷൻ കൊടുത്തതിന് ശേഷം തന്നെ മുനിസിപ്പാലിറ്റികളുടെ പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ വേണ്ടി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ സമ്മർദ്ദം ചെലുത്തും. പ്രവർത്തനങ്ങൾ വളരെ ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ആ, വിജയസാധ്യതയുള്ള വാർഡുകൾ തന്നെയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങളനുസരിച്ച്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ പ്രവർത്തനം തന്നെ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിൽ എൻ ഡി എ മുന്നണി കാഴ്ചവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.